നമസ്കാരം. ഗാസയിൽ വെടിനിർത്തലിനായി തന്നെ മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും ഹമാസ് തള്ളിയതോടെ വീണ്ടും ആക്രമണമാണ് ഉണ്ടാവുക എന്ന വിശദീകരണവുമായി ഇസ്രായേൽ തന്നെ രംഗത്തെത്തുകയാണ്. ലോകരാഷ്ട്രങ്ങൾ ഹമാസിനെതിരെ രംഗത്തു വരുമെന്നും അതുപോലെ ഇന്ത്യയിലെ ഇസ്രായേൽ എംബസി വക്താവ് ഗൈനർ പറഞ്ഞു. ഇസ്രായേലിൽ നിന്നുള്ള ബന്ദികളെ എത്രയും വേഗം മോചിപ്പിക്കാൻ ഉടൻ ഇടപെടണമെന്നും എംബസി വക്താവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഫലസ്തീനുമായി ഉണ്ടായിരുന്നത് നാൽപ്പത്തിരണ്ട് ദിവസത്തേക്കുള്ള താൽക്കാലിക വെടിനിർത്തൽ മാത്രമാണെന്നാണ് പറയുന്നത്. അതിനുശേഷം പതിനേഴ് ദിവസം കൂടി വെടിനിർത്തൽ ഇസ്രായേൽ തീർ തുടർന്നിട്ടുണ്ട്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കും വരെ ഈ ആക്രമണം തുടരുമെന്ന് നൈഗർ പറഞ്ഞിട്ടുണ്ട്. നിഷ്കളങ്കരായ ഇരുന്നൂറ്റൻപതോളം പേരെയാണ് വീടുകളിൽ നിന്നും ഹമാസ് തട്ടിക്കൊണ്ടുപോയത്. ലോകരാഷ്ട്രങ്ങൾ ഈ ഭീകര സംഘടനയ്ക്കെതിരെ രംഗത്തു വരണമെന്ന് ഗൈനർ ആവശ്യപ്പെട്ടു. ബന്ദികളെ മുഴുവൻ മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസിന് ഭാവി ഉണ്ടാകില്ല എന്നും ഗൈനർ വ്യക്തമാക്കി. ഭീഷണിയാകുന്ന എല്ലാ ഭീകര സംഘടനകളെയും തുടച്ചു നീക്കുക എന്നത് മാത്രമാണ് സ്ഥിരമായ പരിഹാരമെന്ന് ഗൈനർ പറഞ്ഞു. ഗാസയിലേക്ക് കരമാർഗവും ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചിരുന്നു. മധ്യ തെക്കൻ gaza മുനമ്പിനോട് ചേർന്നുള്ള ഈ ഇടനാഴി പിടിച്ചെടുക്കാൻ ലക്ഷ്യമിട്ടാണ് കരവഴിയുള്ള ആക്രമണം നടന്നത്. അടുത്തുണ്ടായ ഏറ്റവും രൂക്ഷമായ ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഗസയ്ക്ക് നേരെ ഉണ്ടായതാണ്. നാനൂറ് പേരെയാണ് വ്യോമാക്രമണത്തിൽ മരിച്ചതായി തന്നെ വിവരമുള്ളത്. മേഖലയിൽ അമേരിക്കയുടെ നേതൃത്വം സമാധാന ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനിടയിലായിരുന്നു ഇസ്രായേലിന്റെ അപ്രതീക്ഷിതമായ നീക്കം ഉണ്ടായത്. രണ്ട് മാസത്തോളം നീണ്ട വെടിനിർത്തലിന് പിന്നാലെയാണ് വീണ്ടും ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാം. ഗസയിൽ വ്യാപക ആക്രമണത്തിലൂടെ തന്നെ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. തെൽ അവീവിൽ നേർക്ക് റോക്കറ്റുകൾ തന്നെ അയച്ച ഹമാസ് ബന്ദികളെ കൈമാറിയില്ലെങ്കിൽ സ്ഥിതി അതൃപ്തമാകുമെന്ന് തന്നെ പറയുന്നുണ്ട്. U S president Donald Trump തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അതിനിടെ ഇസ്രായേലിന് നേർക്ക് വീണ്ടും ഹൂതികളുടെ മിസൈൽ ആക്രമണവും ഉണ്ടായി. ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതിന് മറുപടിയായി ഹമാസ് റോക്കറ്റുകൾ തൊടുത്തതോടെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം gaza കൂടുതൽ യുദ്ധഭീതിയിലാകുന്നതും. ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നൂറ്റിപ്പത്ത് പേരാണ് കഴിഞ്ഞ ദിവസം ഗസയിൽ കൊല്ലപ്പെട്ടത്. നൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് കീഴ് മരണത്തിന് കീഴടങ്ങിയതെന്നും പറയുന്നു. റഫയിലും ഖാൻ യൂനീസിലും ബൈത്ത് ലാഹിയയിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പലരും കുടുങ്ങിക്കിടക്കുകയാണ് ഇപ്പോഴും. വടക്കൻ ഗസയിൽ ബൈത്ത് ലാഹിയയിൽ ഇസ്രായേൽ സൈന്യം കരയാക്രമണം തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ തെൽ അവീവിന് നേരെ റോക്കറ്റുകൾ തൊടുത്തതായി തന്നെ ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. അധിനിവേശ ജാഫയ്ക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയതിന് യമനിലെ ഹൂതി വിമതർ അറിയിച്ചു. നെറ്റ്സരീം ഇടനാഴിയിലൂടെ നിയന്ത്രണം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം വീണ്ടും ഏറ്റെടുത്തിട്ടുണ്ട്. തെക്കൻ മേഖലയിലുള്ളവരെ വടക്കൻ ഗസയിലേക്ക് കടക്കാൻ അനുവദിക്കില്ലെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിനെതിരെ കടുത്ത ആക്രമണം നടത്തുന്നതെങ്കിലും തന്നെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലും വിപുലമായ ബാങ്കിൽ മുന്നണി രൂപപ്പെടുത്തുമെന്നും ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് മേൽ നൽകിയത്.